ആ സ്റ്റാർട്ടിങ് പോയിന്റ്
ഇത് പറയല്ലേ.
പ്രാർത്ഥിച്ച് ഇതാണ്ട, ഇതാണ് കുരിശ്. ആ ബാക്കിൽ കാണുന്നതെല്ലാം നമ്മളെ വെള്ളറട സിറ്റിയാണ് കേട്ടോ. കാല് മടക്കാൻ വയ്യ. അത്രയൊക്കെ കഴിഞ്ഞ് മല കയറി യാത്രയെല്ലാം കഴിഞ്ഞ്. Hello guys, welcome back to S R D K family. അപ്പോൾ നമ്മളിന്ന് കുരിശുമല കയറാൻ വേണ്ടി പോവുകയാണ്. മക്കളോടൊന്നും പറഞ്ഞില്ല. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷം പോകുന്ന വഴി കാണാം. Okay, bye guys. നമ്മളിതോ അവിടെയാണ് നമുക്ക് പോവാനുള്ളത്. ഇനിയുണ്ട് കുറേ ചുറ്റുണ്ട്. ഇപ്പൊ തന്നെ തളർന്നു. അയ്യോ അയ്യോ, ഞാൻ തളർന്ന്. അടിച്ച് വിറ്റ് അവിടെ അടി. അയ്യോ ഗൈസ്, ഇപ്പൊ തന്നെ തളർന്നു.
തളർന്നാ? തളർന്നിട്ടുണ്ടോ?
ഓ, തളർന്ന് പണ്ടാരടങ്ങി.
അയ്യോ.
ഗൈസ്, ടോട്ടല് പതിനാല് കുരിശ്. അതിൽ ഫസ്റ്റ് കുരിശാണിത്. ഇതാണ് ഫസ്റ്റ് കുരിശടി. അത് നമ്മൾ ഫസ്റ്റ് കുരിശടിയിലെത്തിയിട്ടുണ്ട്. ഇനി അടുത്ത കുരിശടിയിലോട്ട് പോകാം. വേണ്ട, ഒരു തളർച്ചയില്ലാത്തൊരു മനുഷ്യൻ. അപ്പോൾ നമ്മൾ കുരിശുമലയുടെ ആർച്ചിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ആ സ്റ്റാർട്ടിങ് പോയിന്റ് ആ സ്റ്റാർട്ടിങ് പോയിന്റ് ഇവിടെ തന്നെ കുറേ ആയില്ലേ സ്റ്റാർട്ടിങ് പോയിന്റ്. ഇതാണ് മലയുടെ എൻട്രൻസ്. ഇവിടെ കുറേ മലയുണ്ട്. ആ മാതാമലയുണ്ട്, പിന്നെ വേറെ ഒരുപാട് മലകളുണ്ട്. അതിൽ ഒരു മലയാണ് കുരിശുമല. നമ്മളെ കുരിശുമല എത്തിയിട്ടുണ്ട്. എത്തിയില്ല, ഇനി നടക്കണം കുറേ. ഓ ഗായ്സ്, ഇപ്പം തന്നെ തളർന്നു. ഗായ്സ്, ഇവിടെ ടോയ്ലറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്. പക്ഷെ നമ്മൾ യൂറിൻ പാസ് ചെയ്യാൻ പോവില്ല, ഫുള്ളും വെള്ളമായി പോവും. ഇപ്പം തന്നെ ഞാൻ തളർന്നു.
ഗൈസ്, ഇവിടെ വണ്ടി കയറുമെന്ന് വെച്ചാൽ വണ്ടി കയറും. വേണ്ട, ഒരു ആംബുലൻസാണ് പോണേ. അവിടെ ആർക്കും എന്തോ വയ്യാതെ. അപ്പോൾ അവിടെ നിന്ന് മണിയടിക്കും. ആ മണിയടിയുടെ സൗണ്ട് കേട്ടിട്ടാണ് ആ ജീപ്പ് ഇപ്പോൾ പോയത്. അപ്പോൾ വണ്ടി പോവും, വണ്ടി പോകുന്ന റോഡാണ്, കല്ലിട്ട റോഡാണ്. പക്ഷെ നമുക്ക് കയറണമെങ്കിൽ കാൽനട തന്നെ. ഇപ്പം തന്നെ വയ്യ ഗൈസ്. ഈ പോണ ആൾക്കാരാണെങ്കിലും മണിയടിക്കുന്നു.
എങ്ങനെയുണ്ട്?
ആ നൈസ് ബേബി നൈസ്.
ഇവരോടോ ഇരിക്കൂലെന്ന് പറഞ്ഞു നീ.
അയ്യ
വയ്യ.
തളർന്നു.
പറ, ഏഴാമത്തെ കുരിശായി.
ഏഴാമത്തെ കുരിശടിയെ ഇനിയുണ്ട്, ബാക്കി നമുക്ക് കയറാം.
പോ.
Come on.
ഇപ്പം നടന്നതുപോലെയല്ല, ഏഴാമത്തെ കുരിശ് കഴിഞ്ഞാൽ പിന്നെ നടക്കാൻ കുറച്ച് പാടാണ്. അവിടെ ഒരു മാതാവിൻ്റെ രൂപം വെച്ചിട്ടുണ്ട്. അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇനി അങ്ങോട്ടുള്ള യാത്ര എന്ന് പറയുന്നത്. ഇച്ചിരി കഠിനമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഇനിയെല്ലാം പാറക്കെട്ടുകൾ കൊണ്ടുണ്ടാക്കിയ ഒരു സ്റ്റെപ്പ് പോലെയാണ്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ രാത്രിയാണ് പോയത്, അതുകൊണ്ടൊരു വ്യൂ നല്ല വ്യൂ ആയിരിക്കും. ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻറ്റ് ഇതാ ഇതാണ്. ഇവിടെയാണ് ഈ സ്റ്റാർട്ടിങ് വരണത്. ഏകദേശം ഒരു സമുദ്രനിരപ്പിൽ നിന്നൊരു മൂവായിരത്തിനടുപ്പിച്ചുള്ള ഹൈറ്റുണ്ട് കയറാനായിട്ട്. ആര് വന്നിരുന്നാലും ഇത്തിരി കടുക്കും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പാപം ചെയ്യാത്തവർ ഈസിയായിട്ട് കയറും, പാപം ചെയ്തവർ പല ഇഴഞ്ഞേ കയറുള്ളൂ. പാറ കൊണ്ടുണ്ടാക്കിയ സ്റ്റെപ്പുകളാണ്. ചില ചില വഴികളൊക്കെ പുതുതായിട്ടുണ്ടാക്കിയതാണ്, കാരണം മഴയത്തൊക്കെ പോയിട്ടുണ്ടായിരിക്കും. അങ്ങനെ പുതിയ സ്റ്റെപ്പുകളായിരിക്കും ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇതെന്താ ഇവിടെ ഈ ചട്ടമ്പി സ്വാമി അവിടെ എന്ത് ചെയ്യണ്? ഇല്ല, എവള് കേറില്ല. നാളെ നീ അവിടെ അവിടെ ചെ- അവരുടെ അടുത്ത് പറയല്ലേ.
ഓ, ചടക്കണല്ലേ?
അതിൽ പറഞ്ഞേ, അതാ ഞാൻ പറഞ്ഞോ.
വേണ്ട. ഉം.
നിരപ്പുള്ള സ്ഥലം ഇവിടെ കൂടി കയറി വന്നാൽ മതിയായിരുന്നു.
ഉം. ഞാനിപ്പോ കോടയെന്നും പറഞ്ഞ് വന്ന് കയറി കൊടുത്ത് സംഭവം അവിടെ ഒരു ചേട്ടൻ ചവറ് വാരിയിട്ട് കൂട്ടിയിട്ട് കത്തിക്കണേ. ഇത് കോടയാണോ പുകയാണോ എന്നൊന്നും പിടിയില്ല.
ഇതാണ് പതിമൂന്നാമത്തെ കുരിശ്.
ഇപ്പോഴാണ് തണുപ്പ് ശരിയാണ്.
അടുത്ത കുരിശ് ടോപ്പാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ ഇവിടെ മഞ്ഞ് മൂടി കിടക്കണോണ്ട് ടോപ്പ് പറഞ്ഞോളാം. വീട്ടിൽ കിടന്ന ചാട്ടം മാത്രമേ ഉള്ളൂ. നോക്ക്, ശരി വേണ്ട, എന്തായാലും ഇതിനെ കൊണ്ടുവന്ന് എന്നെ ആദ്യം അടിക്കുന്നു. അറിയോ? ആ പൊക്കോ പൊക്കോ. കഷ്ടം. ഒന്നര മണിയായി, ഒന്നര മണി, ഒന്നര മണിക്കാണ് ഹോസ്റ്റലിൽ കയറാറുള്ളത്. ഹാ
ഞാൻ കൊറേ കല്ലൊക്കെ ഉരുട്ടിയിട്ടിട്ടുണ്ട്. ഞാൻ എത്തുകയാണെങ്കിൽ പറയണം.
ഹലോ ഗായ്സ്, അപ്പം നമ്മൾ കുരിശടിയുടെ അവിടെ എത്തിയിട്ടുണ്ട്.
ഇവിടെ കിട്ടും.
പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു, പ്രാർത്ഥിച്ച് ഇതാണ്ട ഇതാണ് കുരിശടി. ആ ബാക്കിൽ കാണുന്നതെല്ലാം നമ്മളെ വെള്ളറട സിറ്റിയാണ് കേട്ടോ. കാണുന്നതെല്ലാം വെള്ളറട സിറ്റിയാണ് അത് മൊത്തം.
അവിടെ
അങ്ങനെ നമ്മൾ എത്ര മണിക്ക് കയറിയാ?
പത്ത്
പത്താ?
പോരാൻ കിട്ടില്ല.
ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ കയറി തുടങ്ങിയതാണ്. ഇപ്പം മണി എത്രയായി? രണ്ട് മണിയായോ?
ഒന്ന് ഒന്ന് ഒന്നര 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 രണ്ട് രണ്ട് നാക്ക്.
ഒന്നര രണ്ട് മണിയായി നമ്മളിവിടെ കയറി എത്തിയപ്പോഴത്തേക്കും.
യെസ്,
വേർത്ത് കുളിച്ച് എന്നാൽ തലയൊക്കെ നനഞ്ഞു. ഭയങ്കര കോടയാണ് ഇവിടെ. അതുകൊണ്ട് കാറ്റത്ത് കോട പോണത്,
കാണാൻ പറ്റില്ല. ആ ഹേ,
കാറ്റത്ത് കോട കാറ്റത്ത് കോട പോണ കണ്ട,
കുരിശ് വീട് ഇവിടെ തന്നെ പോയില്ലേ? നീ എടുത്ത
കാറ്റത്ത് കോട പോണ കണ്ട.
ഞാൻ
എനിക്ക് വരാൻ പറ്റൂലെന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഞാൻ വന്നു. എന്നെ കൊണ്ട് പറ്റില്ലെന്നായിരുന്നു കരുതിയത്. പക്ഷെ എന്നെ കൊണ്ട് പറ്റി ഗൈസ്. ഞാൻ കയറി ഇത്രയും വലിയ മല. അതായിരിക്കും കുരിശി കണ്ടാ. മുട്ടിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ കയറിയപ്പോഴത്തേക്കും അതൊക്കെ അങ്ങ് പോയി. ഇപ്പം ശരീരമൊക്കെ നല്ല ലൂസായി.
തലയ്ക്ക്.
ഇതാ കയറി പോ ഉണ്ട്. എട്ടാമത്തെ ചപ്പാട് എനിക്കറിയാം. ഇനി തിരിച്ചു പോകണം.
നല്ല തണുപ്പ് ഗൈസ്. ഇങ്ങോട്ട് വന്നപ്പോൾ ഭയങ്കര ചൂടും വേർത്ത് കുളിച്ച് നനഞ്ഞ് തലയ്ക്ക് ഇപ്പോഴും നനവുണ്ട്. പക്ഷെ ഭയങ്കര കോടയായതുകൊണ്ട് ഭയങ്കര തണുപ്പ്.
കോട ഇങ്ങോട്ട് വാട കോട.
കുരിശല്ലേ കുരിശടി
നമുക്ക് തിരിച്ചു പോകേണ്ടത് പ്ലേസ് ഇവിടെ അത് കണ്ടു തുടങ്ങൂടെ. ഇതാണ് നമുക്ക് പോകേണ്ട ഗൈസ്.
ഇത് ഓണാക്കി വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഇത് വേണമെങ്കിൽ വെച്ചേക്കാം അത്രയല്ലേ?
ആ തീർത്ഥാടനം കഴിഞ്ഞിട്ട് പ്ലാസ്റ്റിക് മാലിന്യം അതൊരു ഇവിടുത്തെ സന്നദ്ധ പ്രവർത്തകർക്ക് വലിയൊരു കടമ്പ തന്നെ ആയിരിക്കും. കാരണം ഇത്രയും ഏരിയയിൽ കണ്ടമാനം പ്ലാസ്റ്റിക് കുപ്പികൾ അത് ഇത് ചപ്പ് ചവറ് എല്ലാം ഉണ്ട്. ഇത് നീക്കുക എന്നുള്ളതാണ് ഭയങ്കര കടുപ്പമായിട്ടുള്ളത്. കാരണം ഇത് മറ്റേ പൈതൃക പട്ടികയിലേക്കുള്ള പേരുള്ള സ്ഥലമാണ്, ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നിർബന്ധമായിട്ടും മാറ്റിയേ പറ്റൂ. അത് സന്നദ്ധ പ്രവർത്തകർ ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ചെയ്തിട്ടുണ്ട് അങ്ങനെ, ഇപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും.
ചെരുപ്പ് ഞാൻ പറഞ്ഞില്ലേ ചെരുപ്പ് കാല് മടത്തൽ മൂഞ്ചിനെ ഞാൻ തന്നെ നേരെ അമർത്തി പിടിച്ചാൽ
ശരി പോരെ, അറിയത്തില്ല. മീനുണ്ടായിരുന്നു യാത്ര
കുഴപ്പമില്ല, കൊള്ളാം.
കാലൊടിച്ചില്ലേ?
കാല് മടക്കാൻ വയ്യ.
മലയ്ക്ക് പോണ കേസൊക്കെ അത്രയും ടാസ്ക് അടിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ ദേഹമുള്ള പരിപാടി നമ്മൾ ചെയ്യാറില്ല. എന്നാൽ തന്നെ കസേര ഇരുന്നിട്ട് കഴിക്കാൻ വയ്യ അവക്കല്ലേ എനിക്ക്. ഇപ്പം അങ്ങനെ പോകുമ്പം പ്രായം പ്രായത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നാണ് അതിനെക്കൊണ്ടിതേ ഉള്ളൂ. എന്നാൽ ഇവിടങ്ങളിൽ ആരുമില്ല, ഉണ്ടാ ആരുമില്ല, ഞാനും അവൾ മാത്രമുണ്ട്. വീഴുന്ന നടന്നാൽ പോലും അതിലെടുക്കാനില്ല. പിന്നെ വിഴൂല, വിശ്വാസം ആണില്ല.
അമ്മേ,
തടി കൊത്തിച്ചില്ലേ? ഓഹോ, നൈസ് മാൻ. ആയിരം തരം കൊള്ളാം.
നമ്മളെ യാത്രയൊക്കെ കഴിഞ്ഞ് മല കയറിയ യാത്രയെല്ലാം കഴിഞ്ഞ് ഒട്ടും വയ്യ. അപ്പോൾ കുരിശുമലയ്ക്ക് ടാറ്റ. അടുത്ത വർഷം കാണാം. മണി ഏഴ് അഞ്ച് ഏഴായി, വെളുപ്പിന് അഞ്ച് ഏഴ്. നമ്മൾ ആ മല ഇറങ്ങിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. കണ്ട ആരുമില്ല, നമ്മൾ മാത്രം. കണ്ട എല്ലായിടവും വിജനമായി, ആരുമില്ല, വിജൃംഭിച്ച് കിടക്കണം, വിജൃംഭിച്ച്.
വിജൃംഭിച്ചിറങ്ങി.
അങ്ങനെ നമ്മൾ അയ്യോ നമ്മളെ സ്ഥലത്തെത്തിക്കുകയാണ്. നമ്മൾ ഭൂമിയിൽ ലാൻഡ് ചെയ്ത് ഗൈസ്.